പോലീസ് പറഞ്ഞത് ഇപ്പോൾ വയനാടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വയനാട് റിസോർട്ടിൽ കൊണ്ടുപോയത്. അത് കുട്ടിക്ക് അറിയാത്തതിൻ്റെ പേരിൽ, കാണിച്ചു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അതിൽ കേസെടുക്കാൻ കഴിയില്ലെന്നാണ് അവർ പറഞ്ഞത്. കേസെടുക്കുന്നില്ല. അപ്പോൾ കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിൽ കൊടുത്ത ഫസ്റ്റ് എഫ് I ആറിൻ്റെ അതേ പകർപ്പാണ് ഇപ്പോൾ ഇവരിവിടെ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ മൊഴിയെടുക്കാൻ വരുമ്പോഴും ഇതിലെ കൂട്ടുപ്രതി അടക്കം കുട്ടീനെ വല്ലാതെ ഹരാസ് ചെയ്യുന്ന രീതിക്കാണ്. അത് എസ് എച്ച് ഒൻ്റെ മുമ്പിലും ഈ ലേഡീസ് മാഡത്തിൻ്റെ മുമ്പിൽ വെച്ചു കുട്ടീനെ വളരെയധികം ബുദ്ധിമുട്ടുന്ന രീതിയിലാണ് ഇവർ ക്വസ്റ്റ്യൻ ചെയ്യുക. ഇവളുടെ അനുജത്തി തന്നെ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് നാട്ടിൽ വെച്ച് കാഞ്ഞിരപ്പള്ളി സ്റ്റേഷനിൽ നിന്ന് കൊടുത്ത് ഞങ്ങൾ കോഴിക്കോട് പോയി അന്വേഷണം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ വിളിച്ചു മോളുമായിട്ട് സംസാരിക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം മോളുമായിട്ട് സംസാരിച്ചു. പിന്നെ ഇവരുടെ ശൈലി റെഡി ക്ലിയർ അല്ല, മോള് വല്ലാതെ ഭയപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ഫോൺ വാങ്ങി. ഫോൺ വാങ്ങി സംസാരിക്കുമ്പോൾ പറയുന്നത്, മക്കളെ സ്കൂളിലും മദ്രസയിലും വിടുമ്പോൾ ശ്രദ്ധിച്ചോണം, ഏത് നിമിഷവും എന്തും സംഭവിക്കും, അയാൾ അങ്ങനെയുള്ള ആളാണ്, ഞാൻ അറിഞ്ഞ കാര്യമാണ് പറയുന്നത്.
അതാരാ പറഞ്ഞത്?
മോളുടെ ഉമ്മയുടെ അനുജത്തിയാണ് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ സ്റ്റേഷനിൽ പോയി ഞാൻ ഞങ്ങൾ പ്രതി എന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ് കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായത്. എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞിടത്തോളം ഈ ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി ഉന്നതനായ ഒരു വ്യക്തിയാണ്. അപ്പം അയാളുടെ ഒന്നുകിൽ അയാൾ പണം കൊടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അയാളുടെ ബന്ധങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവും.